ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ അണ്ണാച്ചിയിലെ തമിഴൻ അണ്ണാച്ചി നടൻ, ആ അണ്ണാച്ചി എല്ലാവർക്കും പണി കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഒരു പണി കിട്ടിയ ആദ്യത്തെ ആൾ വന്നിട്ടുണ്ട്. It's me സാത്താൻ. അവന്റെ രണ്ട് രണ്ട് സ്ട്രൈക്കാണ് എനിക്ക് കിട്ടിയേക്കണത് ഈ അണ്ണാച്ചിയെക്കുറിച്ച് വീഡിയോ ഇട്ടതിന്. ഇനിയിപ്പം നമുക്ക് അണ്ണാച്ചി അണ്ണാച്ചി എന്ന് പറയും. അണ്ണാച്ചി എന്ന് പറയുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഇയാൾ അണ്ണാച്ചി തന്നെയാണല്ലോ. അപ്പോൾ അണ്ണാച്ചിന്റെ പിന്നെ പെണ്ണുമ്പിളുണ്ടല്ലോ അക്ക, അക്കയും കുറിച്ച് വല്ലതും പറഞ്ഞത് കൊണ്ടാണ് അക്കയെ വല്ലാതെ അങ്ങ് മോശമായിട്ട് സംസാരിച്ചു റിയാക്ഷൻ വീഡിയോ ഒക്കെ ആയിരുന്നു. പക്ഷേ youtubers ആരും തന്നെ പിന്നെ അക്കയെക്കുറിച്ച് വലുതായിട്ട് തെറി പറഞ്ഞിട്ടോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം അക്കയെ മുമ്പിലോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അക്കയെ വിളിച്ച് കഴിച്ചപ്പോൾ പക്ഷേ അക്കയോട് നല്ല രീതിയിൽ തന്നെ രീതിയിലാണ് പറഞ്ഞത്, അക്ക മാറി നിൽക്കി, അക്കയ്ക്കിനെ കുറിച്ച് അറിയില്ല, അക്കയ്ക്ക് മലയാളികളെ കുറിച്ച് അറിയില്ല, പക്ഷേ മലയാളിയായ എലിസബത്തിന് നീതി വേണം എന്ന് മാത്രമേ അവിടെ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. അല്ല അക്കയെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. അക്കയോട് പറഞ്ഞിട്ടുണ്ട്, അക്ക ഇനി നാളെയും അക്ക ഇതുപോലെ തന്നെ വന്നിരുന്നിട്ട് വാവിട്ട് കരയാൻ നിൽക്കരുത് എന്ന് മാത്രമേ മിക്കവരും തമിഴിൽ അറിയാവുന്ന തമിഴിലൊക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അണ്ണാച്ചിന്റെ മുഖം ശരിയല്ലെന്ന് അണ്ണാച്ചിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അണ്ണാച്ചി അതിന് വേണ്ടിയിട്ട് കണ്ണാടി തല്ലി പൊളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ഓരോ യൂട്യൂബേഴ്സിന്റെയും സ്ട്രൈക്ക് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അണ്ണാച്ചിന്റെ മുഖം ശരിയല്ല, അല്ലെങ്കിൽ എന്നാ സ്വഭാവം ശരിയല്ലെന്ന് അതായത് ഇവിടെ ഒരാൾ, അതായത് അണ്ണാച്ചിക്ക് വേണ്ടി സ്ക്രിപ്റ്റ് റൈറ്റർ ആ എഴുതാനൊക്കെ നിന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി എല്ലാ കാര്യങ്ങളും അവിടെ ഇരുന്ന് ഉണ്ടായിരുന്നപ്പോൾ കണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ആ അണ്ണൻ ഇവിടെ പറയുന്നുണ്ട്, ആ ഒരു ആൾ നിന്ന് പറയുന്നുണ്ട്. എന്നാൽ അയാളുടെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെക്കാം കേട്ടോ.
എനിക്ക് വിശദമായിട്ട് അറിയാം. പിന്നെ നിങ്ങളിപ്പോ പറയുന്ന പോലെ തന്നെ ബാല അത്ര നല്ല മനുഷ്യനൊന്നുമല്ല. ബാലയ്ക്ക് 6ഉം 60ഉം.
എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരെ തമ്മിൽ അടുപ്പിച്ചിട്ട് ബാല ഇവർക്ക് ബാല മറ്റാ ഈ ഒരു ലെവലായിരിക്കും ബാല. ഇതാണ് ബാലയുടെ ഫസ്റ്റ് പരിപാടി. ബാലയെ ദ്രോഹിച്ച ഞാനൊരു ഉദാഹരണം, ബാല എന്നെ ഏതെങ്കിലും തരത്തിൽ എന്നെ വധിക്കാൻ ശ്രമിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്നെ കൊല്ലാൻ ശ്രമിക്കും എന്നൊരു ഉത്തമ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ബാലയുടെ ആദ്യത്തെ വൈഫ് എന്ന് നമുക്കറിയപ്പെടുന്ന ഒരു കല്യാണ കാര്യങ്ങളെല്ലാം അറിയാം. അതിന്റെ ഓൾറെഡി ഇദ്ദേഹം ഒരു വഞ്ചന കേസിൽ കിടക്കണം. പേപ്പറിൽ സ്വന്തം മകളുടെ ഒരു ഫോട്ടോ പോലും, ഒരു ടീക്കപ്പ് അല്ലാതെ ഒരു സാധനം പോലും ബാലയുടെ ഫ്ലാറ്റിലില്ല. ബാല എന്ന് പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ കുട്ടിക്ക് കൊടുക്കാനുള്ള 12 പോയിന്റ് സംതിങ് എത്ര ലക്ഷത്തില് എന്താ പറയാ, വഞ്ചന കാണിച്ചു എന്നാണ് പറയുന്നത്. അല്ല പേപ്പർ തെറ്റിയത് കോടതിയെ വരെ ഇത്തരത്തിൽ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ബാലയ്ക്ക് ഒരുപാട് ഗുണ്ടായിസം ഒരുപാട് എറണാകുളത്തുണ്ട്.
സമയത്ത് ബാലയുടെ റൂമിൽ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. ഒന്ന് പാലക്കാടുള്ള ജൂനിയർ ആർട്ടിസ്റ്റ് കാര്യങ്ങൾ. അതായത് ആ സമയത്ത് ബാലയെ ഈ ടൂറിന്റെ സമയത്ത് ബാലയുടെ റൂമിലായിരുന്ന സ്ത്രീകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവർ രണ്ടാമത് കണ്ടാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഇവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇവരുടെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ ആ പേര് പറഞ്ഞ് പുതിയ കുഴപ്പങ്ങൾ ചെന്ന് ചാടാനും ആഗ്രഹിക്കുന്നു. ഞാനവിടെ താമസിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ പല സ്ത്രീകൾ വന്നു കയറുന്ന എനിക്കറിയാം. ഇതെല്ലാം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളുടെ പുറത്തുള്ള സെക്യൂരിറ്റിയോട് ചോദിച്ചാൽ മതി. അവിടെയുള്ള താമസിക്കുന്ന ഒരാളോട് ചോദിച്ചാൽ അറിയാം. എലിസബത്ത് എത്ര ദിവസം കരഞ്ഞിട്ട് ചുവന്ന നൈറ്റിയുടെ പുറത്തേക്ക് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അറിയാം. എന്തിനാ ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിന്റെ കഥ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഞാൻ വീണ്ടും എന്തോ സാധനം വേണ്ടി തിരിച്ചു ബാല ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
ഏതായാലും ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നപ്പോൾ, അതായത് സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി ചെന്നിരുന്നപ്പോൾ ഉണ്ടായ ചില സംഭവങ്ങളാണ്, അദ്ദേഹത്തിന് നേരിട്ട് അറിവുള്ള സംഭവങ്ങളാണ്. അതായത് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായി 65 വയസ്സുള്ള സ്ത്രീയൊക്കെ റൂമിന്റെ അകത്ത് കയറ്റിയിട്ട് അമ്മയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കയറ്റി അകത്തോട്ട് കയറ്റി കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി വന്നതാണ്. അതായത് അപ്പോഴാണ് ഇയാൾ പറയുന്നത് 6 വയസ്സുള്ള ഒരാളും 6 വയസ്സുള്ള ഒരു കൊച്ചും 65 വയസ്സുള്ള സ്ത്രീയും ഇയാൾക്ക് ഒരുപോലെയാണെന്ന്. അപ്പൊ മനസ്സിലായല്ല അണ്ണന്റെ കാമഭ്രാന്ത് എത്രത്തോളം എത്ര ലെവലാണെന്ന്. അതായത് ഒരു വടിയിൽ ഒരു തുണി ചുറ്റി കെട്ടിയാലും അണ്ണനവിടെ തോന്നും, അത്രയുള്ളൂ പ്രശ്നം. അപ്പൊ അണ്ണനത് തോന്നും എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. 1 കഴിഞ്ഞ് 2 കഴിഞ്ഞ് 3 കഴിഞ്ഞ് 4 കഴിഞ്ഞ് കെട്ടി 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 4 കാണിച്ചത്. അപ്പൊ ഇതിന്റെ ബാക്കിൽ എത്ര എണ്ണം കഴിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ അയാളുടെ ഇഷ്ടമാണ്. പക്ഷെ എലിസബത്ത് ഇത് വന്ന് പറഞ്ഞത് എലിസബത്തിന്റെ അവസ്ഥ, ഒരു ഭാര്യ എന്നുള്ള വ്യക്തിയെ നിർത്തിക്കൊണ്ടും വേറെ രണ്ട് പല പെണ്ണുങ്ങളെയും കയറ്റി ഇറക്കിയൊക്കെ പോകുമ്പോൾ ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റത്തില്ല. ഒരു പെണ്ണ് എന്നുള്ള വ്യക്തി, ഞാനും ഒരു പെണ്ണാണ്, പെണ്ണ് എന്നുള്ളൊരു വ്യക്തി ഏറ്റവും കൂടുതൽ എല്ലാം സഹിക്കും. എല്ലാം സഹിക്കും എന്ന് വെച്ചാൽ അടിച്ചാലോ ഇടിച്ചാലോ തിന്നാൻ കൊടുത്തില്ലെങ്കിൽ എന്തും സഹിക്കും, എന്ത് പീഡനവും സഹിക്കും. പക്ഷെ തൻ്റെ ഭർത്താവ് വേറൊരു അന്യ സ്ത്രീയായിട്ട് ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ തൻ്റെ മുമ്പിൽ തന്നെ കിടന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ടാലും ഒരു സ്ത്രീയും സഹിക്കത്തില്ല. അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തൊക്കെ വന്നാലും ശരി, ഏതൊക്കെ വന്നാലും ശരി, ഈ ഒരു കാര്യത്തിന് മാത്രം ഒരു പെണ്ണും സഹിക്കത്തില്ല. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ പോരാത്തത് പല ആണുങ്ങളെയും പച്ചപ്പാതരാക്ക്, അതിൻ്റെ വോയിസ് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എലിസബത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി 1:30 മണിക്ക് ഏതൊരു രമേശ് എന്ന് പറഞ്ഞിട്ടൊരാളെ വിളിച്ച് റൂമിൻ്റെ അകത്ത് കയറ്റണത്. അപ്പം ഇയാൾക്ക് കൂട്ടിക്കൊടുക്കലും കൊണ്ടുവരലും എല്ലാം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യത്യാസമില്ല. അണ്ണൻ കേരളത്തിലാണ് ഈ കിടന്ന് കാണിച്ചു കൂട്ടിയിരുന്നതെല്ലാം.
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിലാണ് എനിക്ക് എന്തുകൊണ്ട് ഞാൻ ഇതെല്ലാം പറയാതിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് മാറിപ്പോയി 2 കൊല്ലത്തേക്ക് എനിക്ക് അദ്ദേഹത്തിന് യാതൊരു പ്രശ്നമോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് എനിക്ക് പ്രശ്നമോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കാരണം ഞാൻ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടായില്ല, അദ്ദേഹത്തിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം തന്നെ 2023 ബർത്ത്ഡേക്ക് ഞാൻ അദ്ദേഹത്തെ വിഷ് ചെയ്തിരുന്നു. അദ്ദേഹം എനിക്ക് റിപ്ലൈ കാര്യങ്ങളൊന്നും തന്നില്ല. അയാൾ സീനായെങ്കിലും എനിക്ക് റിപ്ലൈ തന്നില്ല. ഞാനത് പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഒരുപാട് ഭീഷണിയുണ്ട്. എന്തിനാണെങ്കിലും ഞാൻ ഇതിനെ തുടർന്ന് ഇന്ന് വൈകിട്ട് ഞാനിപ്പോൾ സ്റ്റേഷനിലേക്ക് എന്തെങ്കിലും വിളിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ അതിന് മുമ്പ് ലൈവ് വരുന്നതാണ്. ഞാൻ ഇത്തരത്തിൽ സ്റ്റേഷനിലോട്ട് ഈ കാര്യം പറയാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം തീർച്ചയായും ഞാൻ അറിയിക്കുന്നതാണ്. ഇതുവരെ എനിക്ക് കോൾസോ വേറെ കാര്യങ്ങളോ റിട്ടേണിങ്ങോ ഒന്നും ഇത്.
I am man enough now, but അത് ഇത്രത്തോളം ഇല്ല. But I am very much okay ആണ് ഇപ്പോൾ. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വഴിക്ക് പോകുന്ന വഴിക്ക് ഇദ്ദേഹം പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വണ്ടിക്ക് എന്തെങ്കിലും ഇട്ടിട്ട് പോയാൽ ആ ഇട്ടിട്ട് പോകുന്നതിന് ഇവിടുത്തെ നിയമപാലകരുടെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ഒരാളായാൽ മനസ്സിലായി. നമ്മുടെ തലയിൽ ഒരു കേസ് വെച്ചാൽ ഭയങ്കര സുഖമാണ്. നമ്മൾ ഇടിച്ചില്ലാതാക്കാൻ വളരെ സുഖമാണ്, നമ്മൾ വെട്ടി ഇല്ലാതാക്കാൻ വളരെ സുഖമാണ്. ഈ നാട്ടിൽ അങ്ങനത്തെ അവസ്ഥ ഉണ്ട്. To tell the truth, അങ്ങനത്തെ അവസ്ഥ ഉണ്ട്. ബട്ട്.
അതാണ് നമ്മുടെ തോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടോ ബാലരയിൽ തോക്കുണ്ടോ? ബാലരയിൽ തോക്കുണ്ട്, രണ്ട് തോക്കുണ്ട്. അത് ഒന്ന് ഇറങ്ങണം സാധാരണ ചെറുത്, മറ്റേത് ഒറിജിനൽ തോക്കുണ്ട്. ഈ തോക്ക് ഇദ്ദേഹം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവും. ചില ഈ ബാഗ് ഇട്ട് ഞാൻ പറഞ്ഞില്ലേ, കോഗ്രീനെ വെച്ചിട്ട് ഇയാൾ വീഡിയോ ചെയ്യുന്നു, എലിസബത്തിനെ വെച്ച് വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോ ചെയ്യുന്ന ആർക്കും അറിയില്ല, ആളെ പ്രതികളാവുന്നത് ഇവരായിരിക്കും. ഇദ്ദേഹം ഒന്നും പറയില്ല, വേറെ ആളെ വെച്ച് ചെയ്യും. കാരണം ഇദ്ദേഹത്തിന് മറ്റൊരാളുടെ അടുത്ത് കെഞ്ചാനോ ഇതിനെല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എലിസബത്തിന്റെ വിഷയത്തിൽ കേട്ടിട്ടില്ലേ, എലിസബത്താണ് ബാലയുടെ റെമുനറേഷൻ വേണ്ടി ചോദിക്കുന്നത്. ഇത്ര വലിയ ആക്ടറാണ്, അയാൾക്ക് റെമുനറേഷൻ ചോദിച്ചാൽ അങ്ങനെ അറിയില്ല. റെമുനറേഷൻ കാര്യം എല്ലാ കാര്യം ഞാൻ പറയാം. തോക്കിന്റെ കാര്യം പറയാം. ഈ തോക്ക് ഞാൻ അന്ന് വന്ന ജനുവരി 2 3 എന്തോ ആണ് ഞാൻ അദ്ദേഹത്തിനോട് സ്റ്റേ ചെയ്യുന്നത്. അന്ന് മുതൽ ഞാൻ ബാലയുടെ ഫ്ലാറ്റിലുണ്ട്. ബാലയ്ക്ക് ഏതോ ഒരു എന്താ പറയുക, ഏഷ്യനെറ്റിന്റെയോ മഴവിൽ മനോരമയോ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ചിട്ട് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യമായപ്പോൾ എന്നോട് ഫ്ലാറ്റ് ഒന്ന് നോക്കാമോ ലിജേഷ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ സാറില്ലാതെ
ഏതായാലും അറിഞ്ഞല്ല, സീക്രട്ട് ഏജന്റും ആ പിന്നെ പറഞ്ഞ ആൾക്കും നല്ല രീതിയിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സീക്രട്ട് ഏജന്റ് പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അയാളുടെ വണ്ടിയിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ലഹരി പദാർത്ഥങ്ങൾ പിടിക്കുന്ന സമയമൊക്കെയാണ്. പോലീസുകാരും എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാലോ. തോക്ക് വന്നിട്ട് കളിത്തോക്കായി മാറിയതും അണ്ണാച്ചിൻ്റെ തോക്ക് കളിത്തോക്കായി മാറിയതും നമ്മൾ കണ്ടതും കേട്ടതൊക്കെയാണ്. അന്നേരമൊന്നും നമ്മളാരും ഇതാക്കിയില്ല. കാര്യം അണ്ണാച്ചിൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ തെറ്റ് ശരികളുണ്ടെന്നൊക്കെ തോന്നിയിരുന്നു. ഇപ്പം അണ്ണാച്ചി പക്ക ഫ്രോഡാണ് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. പിന്നെ അണ്ണാച്ചി അല്ലെങ്കിൽ ഈ പിന്നെ അണ്ണാച്ചി ഫ്രോഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗുണ്ടകളെയും കാര്യങ്ങളും വെച്ച് നടക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ എലിസബത്തിനെ കുറിച്ചാണ്. എലിസബത്ത് തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ കേസിന് പോകുക തന്നെ ചെയ്യണം, അല്ലാതെ ഇയാളെ വിട്ടു കൊടുക്കരുത് എന്നാണ് എനിക്കും പറയാനുള്ളത്. ഇയാൾ അങ്ങനെ ഇനി ലിവർ പേഷ്യൻ്റ്, ഞാൻ ലിവർ പേഷ്യൻ്റ് എന്ന് പറഞ്ഞ അണ്ണാച്ചി പൊങ്ങി പൊങ്ങി നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അത് നിർത്തണം. അപ്പം ഇനി പേടി, അതായത് എലിസബത്തും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എലിസബത്തിനെ കുറേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, ഞാൻ മരിക്കുക, അല്ലെങ്കിൽ ഞാൻ വണ്ടി ഇടിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രൂഫാണെന്ന് പറഞ്ഞിട്ട് 24 കുറേ വീഡിയോസ് ഇറക്കിയിട്ടുണ്ട് എലിസബത്ത്. അതുപോലെ തന്നെ ചെകുത്താനും വല്ലതൊക്കെ കിട്ടാനും കാര്യമുണ്ട്. ആ ചെകുത്താനും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ എല്ലാവരും പേടിച്ച് തന്നെ ഇരിക്കുന്നതാണ്. ഇയാൾക്കെതിരെ ആരൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ തന്നെ പേടിയുണ്ട്. പക്ഷെ ഇതൊക്കെ കേരള പോലീസോ അല്ലെങ്കിൽ ആരും കാണുന്നില്ലേ എന്നുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് എനിക്ക് വളരെയധികം ഇതാണ് കേട്ടോ. കാര്യം നമ്മുടെ നാട്ടിൽ ഇത്രയൊക്കെ നിയമങ്ങളുണ്ട് അല്ലെങ്കിൽ നിയമവ്യവസ്ഥകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഇങ്ങനെയൊക്കെ ആൾക്കാർ പേടിക്കുന്നുണ്ട്. ഇപ്പൊ ഈ രണ്ട് വോയിസിലും കേട്ടപ്പോൾ മനസ്സിലായി, പിന്നെ എലിസബത്തിന്റെ വോയിസിലൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇപ്പോഴും നമ്മുടെ നിയമപാലകര് നല്ല നീതിക്ക് വേണ്ടി നിൽക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയമില്ലേ. അപ്പൊ ആർക്കേടാ പിന്നെ ഈ മടിത്തട്ടിന്റെ കനമുള്ള സ്ഥലത്ത് തന്നെ ഈ നിയമമൊക്കെ താന്ന്, അതായത് പിന്നെ അവർ താന്ന് വണങ്ങിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും എലിസബത്തിന് ഇനിയും നീതി ലഭിക്കട്ടെ എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇനിയും എലിസബത്തിനെ കുറിച്ചുള്ള വീഡിയോ എലിസബത്ത് ഇടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇനിയും ഇടുന്നതായിരിക്കും. അങ്ങനെ എനിക്ക് പേടിയൊന്നുമില്ല. നമ്മുടെ ചാനൽ പോയാൽ നിങ്ങൾ ഈ മുഖമൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഇനി അടുത്ത ചാനലായിട്ട് ഞാൻ വന്നിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.